ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഖാരിഅ ആയത് നമ്പർ ആറ്. ഫഅമ്മ മൻ സഖുലത് മവാസീനുഹു. അപ്പോൾ യാതൊരുവന്റെ നന്മയുടെ തുലാസുകൾ ഖനം തൂങ്ങിയോ. അപ്പോൾ യാതൊരുവന്റെ നന്മയുടെ തുലാസുകൾ ഖനം തൂങ്ങിയോ. ആറാമത്തെ ആയത്ത് മാത്രം നമുക്കിന്ന് വിശദീകരിക്കാം. ഈ ആയത്ത് മുതൽ അന്ത്യനാളിന്റെ അവസാന ഘട്ടം വിശദീകരിക്കുകയാണ്. കാഹളത്തിലെ ഊത്തിന്റെ മൂന്ന് ഘട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അവസാനം പുനരുജ്ജീവിപ്പിച്ച് വിചാരണ സഭയിൽ ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭത്തിൽ മനുഷ്യന്റെ കർമ്മങ്ങൾ മുഴുവനും ഹാജരാക്കപ്പെടുന്ന, കണക്കാക്കപ്പെടുന്ന, തൂക്കപ്പെടുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച്, സന്ദർഭത്തെക്കുറിച്ചാണ് ഈ തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. കൂടുതലൊന്നും വിശദീകരിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തുടർന്നുള്ള ആയത്തുകൾ അവസാനിപ്പിക്കാം. പദാനുപദാർത്ഥം ഫഅമ്മ മൻ ഫഅമ്മ അപ്പോൾ എന്നാൽ എന്നെല്ലാമാണ് ഈ കലിമത്തുകളുടെ അർത്ഥം. രണ്ട് കലിമത്തുകൾ, ഒന്ന് ഫ ആണ്, പിന്നൊന്ന് അമ്മ, രണ്ടും ചേർന്ന് ഫ അമ്മ എന്നായി. എന്നാൽ അപ്പോൾ, മൻ ആര്, യാതൊരുവൻ, ആരോ ഒരാള്. സഖുലത് മവാസിനുഹു, സഖുലത് ഭാരം തൂങ്ങി, ഖനം തൂങ്ങി എന്നൊക്കെയാണ് സഖുലത്തിന്റെ അർത്ഥം. സഖുലത് എന്നത് മാദിയായ ഫിഅലാണ്, അത് മുഅന്നസായ പ്രയോഗമാണ്, സ്ത്രീലിംഗ പ്രയോഗം. ഫിഅലാണ്, മുഅന്നസാണ്, മാദിയായ ഫിഅലാണ്. അതിന്റെ മുദക്കർ പുല്ലിംഗ പ്രയോഗം സഖുല എന്നാണ്. സഖുല മാലി, അതിന്റെ മുലാരി യസ്ഖുലു, സഖുല യസ്ഖുലു. സിഖലൻ ഖനം തൂങ്ങി, ഭാരം തൂങ്ങി, ക്രിയാരൂപത്തിൽ അർത്ഥം പറയുമ്പോൾ അങ്ങനെയാണ്. അപ്പൊ ഫഅമ്മാമൻ അപ്പോൾ എന്നാൽ ആരുടെ, സകുലത് ഖനം തൂങ്ങിയോ. അപ്പൊ ഖനം തൂങ്ങി, ഭാരം തൂങ്ങി. എന്ത്? മവാസീനുഹു, മവാസീനുഹു, മവാസീൻ പ്ലസ് ഹാ, അതാണ് മവാസീനുഹു എന്ന് പറയുന്നത്. ഹു എന്നത് ലമീറാണ്, അവൻ. അപ്പൊ മവാസീനുഹു അവന്റെ തുലാസുകൾ, അവന്റെ തുലാസുകൾ. അപ്പൊ നന്മയുടെ തുലാസുകൾ. അപ്പൊ നന്മയുടെ എന്നത് നമ്മൾ നേരത്തെ അർത്ഥത്തിൽ പൂർണ്ണാർത്ഥം പറഞ്ഞപ്പോൾ നന്മയുടെ തുലാസുകൾ എന്നൊരർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ മവാസീനിനെ വിശദീകരിക്കുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ അർത്ഥം നമ്മൾ പറഞ്ഞു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ മവാസീൻ തുലാസുകൾ, നന്മയുടെ തുലാസുകൾ, ഹു അവന്റെ. അപ്പൊ അമ്മാമ സകുലത് മവാസീനുഹു, അപ്പോൾ യാതൊരുവന്റെ നന്മയുടെ തുലാസുകൾ ഖനം തൂങ്ങിയോ. അപ്പൊ മവാസീൻ നമുക്കൊന്ന് വിശദീകരിക്കാം. തുടർന്ന് വരുന്ന ഈ സൂറയിൽ തന്നെ രണ്ട് സ്ഥലങ്ങളിൽ മവാസീൻ എന്ന പദം വന്നിട്ടുണ്ട്. ആ രണ്ടായത്തുകളിലെയും മവാസീൻ ഈ ഒരൊറ്റ വിശദീകരണം മതിയാവുന്നതാണ്. വസന എന്നതാണ് അതിന്റെ ക്രിയാരൂപം. വസന മാതയായ ഫിഅല്. അപ്പൊ മവാസീൻ ഇസ്മ എന്ന് മനസ്സിലായി. വസന എന്നതാണ് അതിന്റെ ക്രിയാരൂപം. അതിന്റെ മുതാരി യസിനു, സിനത്ത് അല്ലെങ്കിൽ വസിനൻ. അപ്പൊ തൂക്കി എന്നാണ് വസന എന്ന് പറയുമ്പോൾ തൂക്കുക, തൂക്കി ഒരു വസ്തുവിനെ അതിന്റെ ഭാരം തുലാസ് കൊണ്ട് തൂക്കുക അല്ലെ. അപ്പൊ ഭാരം കണക്കാക്കി, അതിനെ വസന എന്ന് പറയാ. അപ്പൊ ഭാരം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മീസാൻ. അപ്പൊ മവാസീൻ എന്ന ഈ പദം ബഹുവചനമാണ്, ജമ്മാണ്. ഇതിന്റെ ഏകവചനം രണ്ടു നിലക്ക് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് മീസാനാണ് ഇതിന്റെ ഏകവചനം, മുഫ്രദ്. ഏകവചനത്തിന് മുഫ്രദ് എന്നാണല്ലോ പറയാ. അപ്പൊ മീസാൻ എന്ന ഈ ഏകവചനത്തിൽ നിന്നാണ് മവാസീൻ വന്നത് എന്ന ഒരു വിശദീകരണം. രണ്ടാമത്തെ ഒരു വിശദീകരണമുള്ളത് മൗസൂൻ എന്ന പദത്തിൽ നിന്നാണ് മവാസീൻ ഉണ്ടായത് എന്നതാണ്. അപ്പൊ മവാസീൻ എന്നത് മൗസൂൻ എന്നതിന്റെ ബഹുവചനമാകാം, മീസാൻ എന്നതിന്റെ ബഹുവചനവും ആകാം. മീസാൻ എന്ന പദത്തിന്റെ ബഹുവചനമാണ് മവാസീൻ എന്ന് പറയുമ്പോൾ എന്താണ് താല്പര്യം? മീസാൻ എന്ന് പറഞ്ഞാൽ തുലാസ്, ത്രാസ്, തട്ട് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോ അമ്മാമൻ സകുലത്ത് മവാസീനുഹു, മവാസീൻ ഭാരമുള്ളതാവുക, അതാണല്ലോ ആയത്തിലെ അർത്ഥം. അപ്പൊ മീസാൻ എന്ന ഏകവചനത്തിന്റെ ബഹുവചനമാണ് മവാസീൻ എന്ന് വെക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ ത്രാസിൽ നന്മകളുടെ തട്ട്, നന്മകളുടെ ത്രാസ് തിന്മകളുടെ ത്രാസിനേക്കാൾ ഭാരമുള്ളതാവുക എന്നതാണ് താല്പര്യം. മീസാൻ എന്ന ഏകവചനത്തിന്റെ ബഹുവചനമാണ് മവാസീൻ എന്ന് വെക്കുമ്പോൾ. മീസാൻ എന്ന് പറയുമ്പോൾ തട്ട് അല്ലെ, ത്രാസ്. മവാസീൻ എന്ന് പറഞ്ഞ തട്ടുകൾ, ത്രാസുകൾ. അപ്പൊ മവാസീൻ ഭാരമുള്ളതാവുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ ത്രാസിൽ നന്മകളുടെ തട്ട് തിന്മകളുടെ തട്ടിനേക്കാൾ ഭാരമുള്ളതാവുക എന്നാണ്. ഇനി രണ്ടാമത്തെ ആ വിശദീകരണം, ഏകവചനം മൗസൂനാണ്. അപ്പൊ മൗസൂൻ എന്ന പദത്തിന്റെ ബഹുവചനമാണ് മവാസീൻ എന്ന് വെക്കുമ്പോൾ, മൗസൂൻ എന്ന് പറഞ്ഞാൽ വഹുവൽ അമൽ അല്ലദീ ലഹു വസ്നുൻ ഇൻദല്ലാഹ്, അള്ളാഹുവിങ്കൽ തൂക്കമുള്ള, അള്ളാഹുവിങ്കൽ മൂല്യമർഹിക്കുന്ന, പരിഗണന പരിഗണന ലഭിക്കുന്ന കർമ്മങ്ങൾ, തൂക്കപ്പെട്ടത്, മൂല്യം നൽകപ്പെട്ടത്. ആ കർമ്മങ്ങൾ ഏതായിരിക്കും? സൽക്കർമ്മങ്ങളായിരിക്കും. അപ്പൊ ആയത്തിന്റെ അർത്ഥം എന്താണ് പറയാ? യാതൊരുവന്റെ സൽക്കർമ്മങ്ങൾ ഭാരമുള്ളതായോ, യാതൊരുവന്റെ സൽക്കർമ്മങ്ങൾ, അതാണല്ലോ അള്ളാഹുവിങ്കൽ മൂല്യമുള്ള, മൂല്യമർഹിക്കുന്ന, തൂക്കമുള്ള, പരിഗണന അർഹിക്കുന്ന കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ മൗസൂൻ എന്ന് പറയുമ്പോഴും മീസാൻ എന്ന് പറയുമ്പോഴും ഈ രണ്ട് ഏകവചനങ്ങൾ നൽകിക്കൊണ്ട് മവാസീനിനെ ജമ്മായി പരിഗണിക്കുമ്പോൾ വരുന്ന വിശദീകരണങ്ങളാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ നന്മയുടെ തുലാസുകൾ എന്ന് പ്രത്യേകം നന്മയുടെ ബ്രാക്കറ്റിൽ മവാസീൻ അർത്ഥം പറഞ്ഞപ്പോൾ നാം പൂർണ്ണാർത്ഥത്തിൽ നൽകിയിട്ടുള്ളത്. ഇതുകൂടാതെ മീസാൻ എന്ന പദത്തിന് അറബി ഭാഷയിൽ വസിന്, തൂക്കം എന്ന അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട്. അപ്പൊ നന്മകളുടെ തൂക്കം അധികമാവുക എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഈ വിശദീകരണങ്ങളൊക്കെ നമ്മിൽ നമ്മളിൽ ഉണ്ടാക്കേണ്ട, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മവാസീൻ എന്ന പദം ഈ ആയത്തിൽ വന്നിട്ടുള്ളത്, ഈ വിശദീകരണങ്ങളൊക്കെ എന്ത് തന്നെയായിരുന്നാലും മൗസൂനാകട്ടെ, മീസാനാകട്ടെ, വസിനാകട്ടെ, മവാസീനുമായിട്ടുള്ള ചർച്ചയുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഇതിലെയൊക്കെ തന്നെ ആശയം ഒന്ന് തന്നെയാണ്. ഇടങ്ങളിലൊക്കെ നാം കാണുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ അന്ന് വിചാരണ നാളിൽ അവന് അവൻ വിധി തീർപ്പിന് ആധാരമാക്കുന്നത് മനുഷ്യൻ ഇഹലോകത്ത് നിന്ന് പരലോകത്തേക്ക് വരുമ്പോൾ അവ മനുഷ്യർ കൊണ്ടുവന്നിട്ടുള്ള കർമ്മങ്ങളാകുന്ന മൂലധനം, അതായത് ആ സൽക്കർമ്മം, അത് തൂക്കമുള്ളതാണോ അല്ലേ, അതായത് നന്മകൾക്ക് തിന്മകളെക്കാളും തൂക്കമുണ്ടോ ഇല്ലേ എന്നതിനെ പരിഗണിച്ചുകൊണ്ടായിരിക്കും. ഇങ്ങനെയൊരു തൂക്കൽ, തൂക്കി കണക്കാക്കൽ, ക്ലിപ്തപ്പെടുത്തൽ പരലോകത്ത് സംഭവിക്കാനുണ്ട്, നടക്കാനുണ്ട് എന്ന യാഥാർത്ഥ്യം വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നാം സൂറ അൽ അറാഫില് എൺപത്തി ഒമ്പതാമത്തെ ആയത്ത്, സൂറത്തുൽ അംബിയായിലെ നാൽപ്പത്തിയേഴാമത്തെ ആയത്ത്, ഇനിയും ഒരുപാട് ഹദീസുകളിലൂടെ കർമ്മങ്ങൾ തൂക്കുന്നതുമായി ബന്ധപ്പെട്ട് വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ സൽക്കർമ്മങ്ങൾ, നമ്മുടെ നന്മയുടെ തുലാസുകൾ ഖനം തൂങ്ങുന്ന, അങ്ങനെ സ്വർഗത്തിന്റെ വഴിയിലേക്ക് നാമെ എത്തിക്കുന്ന ഒരു സാഹചര്യം നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആയത്തിന്റെ ബാക്കി, അതായത് യാതൊരുവൻ അപ്പോൾ യാതൊരുവന്റെ നന്മയുടെ തുലാസുകൾ ഖനം തൂങ്ങിയോ, അതിന്റെ മറുപടി നമ്മൾ പറഞ്ഞില്ല. അവന് എപ്രകാരമുള്ള ജീവിതത്തിലായിരിക്കും എന്നത് തുടർന്നുള്ള ആയത്തിൽ പറയുന്നുണ്ട്. നമുക്കത് അടുത്ത ക്ലാസ്സിൽ വിവരിക്കാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.